ഹലോ ഗൈസ്, കുറേ നാളായില്ല കണ്ടിട്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നമ്മളെ ഔത്തത്തെ ഫിഷ് ഉണ്ട്, നമുക്ക് ഗോൾഡ് ഫിഷ് ഉണ്ട്. നമ്മളെയൊക്കെ കണ്ടോ, നല്ല വെറൈറ്റി ഗോൾഡ് ഫിഷാണ്. അപ്പോൾ ഇവൻ്റെ വെള്ളം ഒന്നായിട്ട് ഇതായിക്കണേ, നമ്മൾ തീറ്റൊക്കെ ഇങ്ങനെ അതുപോലെ നല്ല സ്മെല്ലൊക്കെ അടിച്ച് ആകെ കലങ്ങി കിടക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവൻ്റെ വെള്ളം മാറ്റാം. പിന്നെ നമുക്ക് പ്ലോ പോളാർ ബ്ലൂ നമ്മളെ അതിൻ്റെ വെള്ളം മാറ്റാണ്ട്. അപ്പോൾ നമുക്കത് നമുക്ക് മാറ്റാനായിട്ട് തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം പാട്ടിയിൽ കുറച്ച് വെള്ളം എടുക്കാൻ നമുക്ക് ഇവൻ അങ്ങനെ ഗൈസ് നമ്മൾ ഇവനെ പാല സോറി പാട്ടിയിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് കാരണം എന്താ വെച്ചാൽ നമ്മൾ സൗണ്ടിനൊക്കെ വ്യത്യാസം, നമ്മൾ പനിച്ചിത്രക്കാണ്ട് നമ്മൾ നല്ല പനിയുണ്ട്. അപ്പോൾ നമ്മൾ ചെക്കനെ കണ്ടില്ലേ, ഇനി ഇവൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റണം. ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടിയും ക്ലിക്ക് ചെയ്തോളി. അപ്പോൾ നമ്മൾ ചെക്കിനകത്ത് മുന്നിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ വരുന്നതാണ്. അപ്പോൾ ബൈ.